ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ്. ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. മെസ്സി കേരളത്തിലേക്ക് വരുന്നില്ല. എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു മെസ്സി ഫാനല്ലേ, അങ്ങനെ ഒരു വിഷമം തോന്നി. 100 കോടി സമ്പാദിക്കാൻ ഒത്തു വന്നില്ല ഫണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രോയുടെ റീൽ കണ്ട് ഞാൻ. അപ്പോൾ ആ ബ്രോയുടെ അഭിപ്രായമാണ്, മെസ്സി കേരളത്തിൽ വരുന്നതിനെ കുറിച്ച് ബ്രോയുടെ അഭിപ്രായമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വാ.
അപ്പോൾ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരുന്നില്ല. ഇതിങ്ങനെ സംഭവിക്കുന്നുള്ള കാര്യം തുടക്കത്തിലേ അറിയായിരുന്നു. പിന്നെ ഇതിപ്പം സംഭവിക്കുന്ന ഓർത്ത് വിചാരിച്ചുകൊണ്ടിരുന്നത് തലച്ചോറ് ചന്തി വെച്ചിരിക്കുന്ന ഫാൻസുകാർ മാത്രമാണ്. 100 കോടി രൂപ സമാഹരിച്ച അബ്ദുൾ റഹ്മാൻ സാറ് അർജന്റീന ടീമിനെ മെസ്സിനെ ഇവിടെ കൊണ്ടുവരുന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ അവർക്കാർക്ക് ഉത്തരവൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. കളിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും ബാക്കപ്പ് കിട്ടാത്ത ഇഷ്ടം പോലെ കുട്ടികൾ കേരളത്തിൽ തന്നെ ഉണ്ട്. ഓരോ ജില്ല എടുത്താൽ തന്നെ ഓരോ ജില്ലയിലും പതിനായിരക്കണക്കിന് പിള്ളേരുണ്ടാവും. ഒരു ബൂട്ട് പോലും മേടിക്കാൻ പറ്റാത്ത ഇഷ്ടം പോലെ പിള്ളേരുണ്ടാവും നാട്ടിൽ. അപ്പൊ ഇത്രയും പൈസയൊക്കെ സമാഹരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. അതിന്റെ പകുതി പൈസ കൊണ്ട് ഇവിടെ എന്തെങ്കിലും കുറച്ച് ടർഫെങ്കിലും പണിയാൻ പറ്റും. ഗവൺമെന്റ് കീഴിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഓരോ സ്ഥലത്ത് ഓരോ ടർഫെങ്കിലും പണിയാൻ സാധിക്കും. ഇപ്പൊ നാളെ ക്രിസ്ത്യാനോ റൊണാൾഡോനെ കളിക്കാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെയാണ് എന്റെ അഭിപ്രായം, ഒരു മാറ്റമില്ല. ഇപ്പൊ ഇവരൊക്കെ വന്നുകൊണ്ട്, മെസ്സി റൊണാൾഡോയും ഇവിടെ കളിക്കാൻ വന്നുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിനോ കേരള ഫുട്ബോളിനോ പ്രത്യേകിച്ച് ഒരു മാറ്റം സംഭവിക്കാൻ പോകില്ല. ഒരാവശ്യമില്ല. അപ്പൊ 100 കോടി ചെലവായില്ല, സേവ് ആയെന്ന് വിചാരിക്കുക. അപ്പൊ എന്തായാലും ബൈ.
എല്ലാവരും വീഡിയോ കണ്ടല്ലേ? ഈ ബ്രോ പറയുന്ന പോലെ ഇത്ര ശരിയാണല്ലേ? ഞാനൊക്കെ മെസ്സി വരണമെന്ന് ആണ് ആഗ്രഹിച്ചത്. പക്ഷേ ഈ ബ്രോയുടെ വീഡിയോ കണ്ട ശേഷം എനിക്കത് മനസ്സിലായി, ബ്രോ പറഞ്ഞത് എത്രത്തോളം വളരെയധികം ശരിയാണെന്ന്. അപ്പോൾ മെസ്സി വന്നിട്ടൊന്ന്, മെസ്സി, റൊണാൾഡോ, നെയ്മറൊക്കെ വന്നിട്ട് ഈ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിന് മാറ്റം വരാനില്ല, ഇതേപോലെ തന്നെ ഉണ്ടാവും. കാര്യത്തിലൊരു ഡൗട്ടും വേണ്ട. ബ്രോ പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് ബൂട്ട് വാങ്ങാൻ കഴിയാത്ത ഒരുപാട് കുട്ടികളുണ്ട് നമ്മളെ നാട്ടിൽ. പിന്നെ ഈ പൈതി ബ്രോ പറഞ്ഞ പോലെ ഈ പകുതി പൈസ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ടർഫ് പണിയാൻ പറ്റും. അപ്പോൾ ബ്രോ പറഞ്ഞ 100% കറക്റ്റാണ്. ഞാൻ ബ്രോയുടെ കൂടെ സപ്പോർട്ട് ഉണ്ട്. ബ്രോ പറഞ്ഞ 100% കറക്റ്റാണ്. അപ്പോൾ ബ്രോ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.